ഗ്യാൻവാപി മസ്ജിദ് പൂജയ്ക്കായി തുറന്നുകൊടുക്കണമെന്ന വാരണാസി കോടതി വിധി നേരത്തെയുള്ള സുപ്രീം കോടതി വിധിക്കെതിരാണെന്ന് C P M polit bureau അംഗം എം എ ബേബി. ഗ്യാൻവാപി മസ്ജിദ് പ്രശ്നത്തിന് പരിഹാരമെന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ മോദിയെയും അമിത്ഷായെയും തോൽപ്പിക്കുക എന്നുള്ളതാണ്. കേന്ദ്രം ഇ ഡിയെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇന്ത്യ മുന്നണിക്ക് ഭാവിയുണ്ടെന്നും കോൺഗ്രസ് പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും എം എ ബേബി കാസർഗോട്ട് പറഞ്ഞു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
അയോധ്യയിൽ ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കം നിൽക്കുമ്പോൾ വേറെ പല ആരാധനാലയങ്ങളെക്കുറിച്ചും തർക്കം ഉന്നയിക്കുന്ന ഘട്ടത്തിലാണ് പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ആരാധനാലയങ്ങൾ ഏത് തരത്തിലുള്ള ആരാധനയും അവിടെ നടക്കുന്നത് അത് തുടരാം, അതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നാൽ അയോധ്യയ്ക്ക് ഇത് ബാധകമല്ല, അയോധ്യയുടെ തർക്കം നിൽക്കുകയാണ് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അയോധ്യ തർക്കം സുപ്രീം കോടതി പരിഹരിച്ചതിനെക്കുറിച്ച് തന്നെ വിമർശനങ്ങളുണ്ട്. കാരണം അവിടെ ബാബറി മസ്ജിദ് പൊളിച്ചത് തെറ്റാണ്, അത് കുറ്റകൃത്യമാണ്, നിയമലംഘനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിയമം ലംഘിച്ച കുറ്റം ചെയ്ത ആളുകൾക്ക് അത് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്തായാലും ഒരധ്യായത്തിൻ്റെ കഴിഞ്ഞ ഒരു ഘട്ടമാണ്, അതിനെക്കുറിച്ചുള്ള വിമർശനം നിലനിൽക്കും. ആർ എസ് എസിൻ്റെ മതാധിഷ്ഠിതമായ വർഗീയ രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റുക എന്നുള്ള ലക്ഷ്യം, അതിലേക്ക് നീങ്ങാനുള്ള ഓരോ ചുവടുകളും വർഗീയ ശക്തികൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ അപകടകരമാണ്. ഇന്ത്യ എന്ന് പറയുന്ന വലിയ ആശയം അതില്ലാ ഇല്ലാതാകുന്നതിലേക്കായിരിക്കും ഇത് നയിക്കുക. അതുകൊണ്ട് സുപ്രീം കോടതി തന്നെ ഈ ഘട്ടത്തിൽ ഇടപെടണം, കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം. പാർലമെൻറ്റ് പാസ്സാക്കിയൊരു നിയമം അതിനെ ഇങ്ങനെ കൺമുമ്പിൽ വെച്ച് ലംഘിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഗ്യാൻവാപി പ്രശ്നത്തിനുള്ള പരിഹാരം എന്ന് പറയുന്നത് മോഡിയെയും അമിത്ഷായെയും ബി ജെ പിയെയും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുക എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് വളരെ പക്വതയോടുകൂടി വേണം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, അതിൽ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ്, അത് വളരെ ഉയർന്ന ഉത്തരവാദിത്വ ബോധത്തോടു കൂടി മറ്റ് പാർട്ടികളുമായിട്ടുള്ള ബന്ധം അത് പരിക്കുകൾ കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം അക്കാര്യത്തിൽ കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വ ബോധവും ജാഗ്രതയും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇന്ത്യയുടെ ചരിത്രത്തിൽ കോൺഗ്രസിൻ്റെയൊക്കെ ഭരണകാലത്ത് ഞങ്ങൾക്ക് വിമർശിക്കേണ്ട ഒരുപാട് തെറ്റുകൾ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളെ അവർ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവർ ദുരുപയോഗപ്പെടുത്തിയതും ബി ജെ പി ദുരുപയോഗപ്പെടുത്തുന്നതായിട്ട് താരതമ്യപ്പെടുത്തുമ്പം നമ്മൾ അമ്പരന്ന് പോകും. ഈ ഏജൻസികൾ ആർ എസ് എസിൽ നിന്ന് ഉത്തരവ് സ്വീകരിച്ചിട്ട് അത് നടപ്പാക്കാൻ വേണ്ടി നടക്കുകയാണ്.